ചരിത്രമുറങ്ങുന്ന മഹാത്മാഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ മധുരം നുകർന്ന, മഹാത്മാഗാന്ധിയുടെ സാന്നിധ്യം മാത്രമല്ല സ്വാതന്ത്ര്യ സമരത്തിന്റെ പടപ്പുറപ്പാട് നടന്ന ഈ പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്ന് ഇച്ഛാശക്തിയോടെ ആർജവത്തോടെ ഈ ഗവൺമെന്റിന് വേണ്ടി പറയട്ടെ, കേരളത്തിലെ ഗവൺമെന്റിനോടുള്ള രാഷ്ട്രീയ വിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിന് ലഭ്യമാകുന്ന അവകാശങ്ങൾ നൽകാതെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ തന്നെ ഞങ്ങൾ പറയട്ടെ, കേരളത്തെ എങ്ങനെ ഞെക്കി ഞെരുക്കി കഴുത്തു ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന്റെ മലയാള പിറവി ദിനത്തിന്റെ അന്ന് കേരളത്തിന്റെ തലയ്ക്കു മീതെ ഉയരുന്ന സൂര്യന് ഇന്ത്യ രാജ്യത്ത് ഒരു ദരിദ്ര കുടുംബത്തെ പോലും കണ്ടെത്താത്ത ആദ്യത്തെ സംസ്ഥാനമായി ഈ കേരളത്തെ മാറ്റും എന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റിന് ഒരു തർക്കവുമില്ല. എത്ര കഴുത്ത് പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചാലും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.